ഇന്ന് ഞാൻ കാണിക്കുന്നത് കൊഴുക്കട്ടയാണ്. ഇതിൽ ഞാൻ കാണിക്കുന്ന ചില ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട കിട്ടും. 2 കപ്പ് അരിപ്പൊടി 250 ml അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട്. ഈ 3 സാധനങ്ങളും കൂടി ചേർത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് കഴിയുമ്പോൾ മാത്രം ഇത് നമ്മുടെ പൊടിയിലേക്ക് മൊത്തത്തിൽ ചേർക്കാം. ഇനി അഥവാ നിങ്ങളുടെ പൊടിക്ക് വല്ല വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. ഈ ഒരു അളവെടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടണത്. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ചെയ്യാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതടച്ച് മാറ്റി വെക്കരുത്. തടിത്തവി കൊണ്ട് നന്നായിട്ട് തേച്ച് കൂട്ടുക ഈ ചൂടിൽ തന്നെ. അപ്പോഴാണ് കൊഴുക്കട്ട സോഫ്റ്റായി വരണത് കേട്ടോ. ശരിക്കും തേച്ച് കൂട്ടുക, കാരണം നമുക്ക് കൈ തൊടാൻ പറ്റൂല. കൈ തൊടാൻ പറ്റുന്ന പരുവം വരെ തേച്ച് കൂട്ടുക. അതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് കുഴക്കാം. അപ്പോൾ കൈ പൊള്ളാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണയും ചേർക്കുക, വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കയ്യിലിട്ടിട്ട് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ പൊള്ളാതിരിക്കും കേട്ടോ. അപ്പോൾ അത് ശരിക്ക് കുഴച്ച് എല്ലാം കഴിഞ്ഞ് ഇനി അത് കുഴക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളതവിടെ മൂടി മാറ്റി വെച്ച് അതിനുശേഷം ഞാൻ ഇപ്പം നിങ്ങൾ ഗ്രാം കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 150 ഗ്രാം ശർക്കര ഒക്കെ ഉള്ള ഒരു അളവിലാണ് ഞാൻ കാണിക്കണത്. അതായത് ഒരു 12 കൊഴുക്കട്ടയാണ് ഈ 2 കപ്പ് അളവിൽ കിട്ടണം. അപ്പോൾ ഒരു 150 ഗ്രാം ശർക്കര, അതിലേക്കൊരു 2 കപ്പ് വരെ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി, ഇളക്കുന്നത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഇളക്കി ഇളക്കി നമ്മളതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് വേണ്ട ഫ്ലേവറിന് ഒരു കുഞ്ഞ് പീസ് ചുക്ക്, ഇത്തിരി ചെറിയ ജീരകം, 3-4 ഏലക്കായുടെ തരി, അത്രയും എടുത്തു കഴിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിക്കുക. അപ്പോൾ അതിൻ്റെ തരികൾ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലതാണ്. ചെറിയ ജീരകമൊക്കെ ഇടയ്ക്ക് കടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ 1 ടീസ്പൂണോളം നെയ്യ് അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല, നല്ലതാണ്. ഇപ്പോൾ ഞാനൊരു ടീസ്പൂണാണ് ഇട്ടത്. നെയ്യ് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഇങ്ങനെ വറ്റി അതിൻ്റെ ബബിൾസൊക്കെ ഇങ്ങനെ ഏറ്റവും അവസാനത്തെ കുറച്ച് ബബിൾസായിട്ട് നിൽക്കില്ല, ആ സമയത്ത് ഓഫ് ചെയ്യുക. കാരണം ഒരുപാട് അങ്ങോട്ട് ബബിൾസ് പോകുന്നവരെ നിന്ന് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഹാർഡായി പോകും. അപ്പം നേരൊരു ബബിൾസ്, ഭയങ്കര ബബിൾസ് ആയിരിക്കുള്ളൂ ആദ്യം. അത് കുറഞ്ഞ് കുറഞ്ഞ് ചെറിയ രീതിയിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, കാരണം പാത്രത്തിന് നല്ല ചൂടുണ്ടല്ലോ. അതിനുശേഷം ഈ ഫ്ലേവറിന് വേണ്ട സംഭവങ്ങൾ ഒരുവിധം ഒന്ന് ആറിയതിന് ശേഷം മാത്രം അതിനകത്ത് ചേർക്കുക കേട്ടോ. എന്നാലാണ് കൂടുതൽ ഫ്ലേവർ കിട്ടണത്. അപ്പോൾ അതും റെഡിയായി, നമ്മുടെ പൊടിയും റെഡിയായി. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ നമ്മളുടെ കൈയൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് നന്നായിട്ട് ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ ഉരുട്ടി നല്ല സ്മൂത്താക്കി എടുത്തിട്ട് മാത്രം ഇതുപോലെ കുഴിവുണ്ടാക്കുക. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വെളിച്ചെണ്ണ മുക്കിയിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്കിത് നല്ല ഷേപ്പ് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങയുടെ ഫില്ലിങ്ങിന് ഇത്തിരി ചൂടുള്ളതുകൊണ്ടാണ് സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇടുന്നത്.
അത് തണുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പം, കുറച്ചും കൂടി എളുപ്പത്തിൽ കാര്യം കഴിയും. ഇതിപ്പോൾ ഞാൻ ഏതായാലും സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് നിറക്കണത്. എന്നിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഒന്ന് അടച്ചു കഴിഞ്ഞതിന് ശേഷം ഇത്തിരി എണ്ണ കയ്യിൽ ഒന്ന് പതിയെ തടവിയിട്ട് ഇതുപോലെ പതിയെ ബലം കൊടുക്കാതെ ഇതിനെ ഉരുട്ടി നല്ല ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് വെള്ളം തൊട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. പക്ഷേ അപ്പോൾ കാറ്റ് കൊള്ളുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വരും. എണ്ണയാകുമ്പോഴത്തേക്കും നമുക്ക് ഡ്രൈ ആയി പോവില്ല, അത് ആ സ്മൂത്തായിട്ട് തന്നെ ക്രാക്ക് വീഴാതെ തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാം ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരേ ലെവലിൽ തന്നെ ഉള്ളിൽ ആ ഒരു ലെവലിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ചില സ്ഥലത്ത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കുഴിഞ്ഞു പോകാതെ ഒരേ കട്ടിയിൽ, അതാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ ആക്കി എടുക്കണം. പിന്നെ ഒരുപാട് അങ്ങോട്ട് തിന്നായിട്ടുള്ള ഒരു പുറത്തെ ഒരു കവറാണെന്നുണ്ടെങ്കിൽ ഈ മധുരം കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. അപ്പോൾ എന്തായാലും കുറച്ച് കട്ടി വേണം ഇതിൻ്റെ പുറത്തുള്ള ഈ ഒരു മാവിൻ്റെ കവറിങ്ങിന്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് മധുരം കൂടുതൽ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം, എല്ലാവർക്കും മധുരം കൂടുതലാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് അധികം കുറച്ചും കൂടി തിന്നാക്കിയിട്ടാക്കാം. ഇവിടെ നമ്മൾ അധികം അങ്ങോട്ട് തിന്നാക്കാതെയാണ് അതിൻ്റെ കവറ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാനെടുത്തേക്കണ ശർക്കര കളറില്ലാത്ത ശർക്കരയാണ്. ഇതിന് ശരിക്കും കളറുള്ള ശർക്കര വെക്കുന്നതാണ് ഭംഗി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ശർക്കര പാനിയാണ് ഞാനിപ്പോൾ എടുത്തത്. വേറെ നല്ല കളറുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ കൊഴുക്കട്ട കട്ട് ചെയ്ത് വെക്കുമ്പോഴൊക്കെ കൂടുതൽ ഭംഗിയുണ്ടാവും. ടേസ്റ്റുമാണ്. മറ്റേ ശർക്കരക്കാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ശർക്കരക്ക് ശരിക്കൊരു പഞ്ചസാരയുടെ ഒരു ടേസ്റ്റാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഉരുട്ടിയതിന് ശേഷം ആ ഒരു സമയത്ത്, ഇത് ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സ്റ്റീമറിൽ വെള്ളം വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റീമറിൻ്റെ പ്ലേറ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് കൊഴുക്കട്ട എല്ലാം പെട്ടെന്ന് അങ്ങോട്ട് നിരത്തിയിട്ട് നന്നായിട്ടൊന്ന് ആവി വരുന്ന സമയത്ത് മാത്രം മൂടിക്കൊടുക്കുക. അപ്പോൾ അത് ആ ഒറ്റ ആവിയിൽ അങ്ങോട്ട് പെട്ടെന്നൊന്ന് അങ്ങോട്ട് സെറ്റായി വരും. അതിനാണ് ആവി വന്നിട്ട് മൂടാൻ പറയുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് സെറ്റായി വരും. അങ്ങനെ നമ്മൾ മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടുത്ത 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അപ്പം ഞാൻ ഇത് ബാക്കിയുള്ളതുപോലെ ബോൾസാക്കി വെച്ചു. ഇതുപോലെ നിങ്ങൾ നേരത്തെ തന്നെ ഇങ്ങനെ ബോൾസാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഫില്ലിങ് വെക്കാനൊരു എളുപ്പമുണ്ടാകും കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ ആവി ഇത് ഓഫ് ചെയ്ത് ആവി ഇത്തിരി ഇരുന്ന ശേഷമാണ് ഇപ്പോൾ തുറക്കണത് കേട്ടോ. ഓഫ് ചെയ്താൽ ഉടനെ തുറക്കരുത്, ആവി ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് തുറക്കുക. എന്നിട്ട് നമ്മളിത് പൊക്കിയെടുത്തിട്ട് വേറെ ഒരു പ്ലേറ്റിലേക്ക് ഈ സ്റ്റീമറിൻ്റെ പ്ലേറ്റ് എടുത്ത് വെക്കുക. അല്ലാതെ ആ വെള്ളത്തിൻ്റെ മീതെ തന്നെ വെക്കരുത്. ഇതെടുക്കുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കും, അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവും. അപ്പോൾ ഇത് ഇതിനകത്ത് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഏകദേശം പകുതി ചൂടാറിയിട്ട് മാത്രം നമ്മളിത് എടുക്കുക. അപ്പോൾ എല്ലാം വിട്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാതെ വിട്ട് വിട്ട് പോരും, ഇതുപോലെ വിട്ട് പോരും. പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ വെള്ളം ഒഴുകി നമ്മളുടെ എല്ലാ കൊഴുക്കട്ടയുടെ അടിയിലേക്ക് പോയിട്ടുണ്ടാവും.
അപ്പോൾ അത് പൊട്ടാത്ത കൊഴുക്കട്ടയുടെ അടിഭാഗത്ത് ഈ കളറ് വന്ന് പിടിക്കും. അത് നമുക്ക് പറയാൻ പറ്റില്ല ഏത് കൊഴുക്കട്ടയാണ് പൊട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരുവിധം ചൂടുണ്ട് കേട്ടോ, എൻ്റെ കൈ പൊള്ളണുണ്ട്, എങ്കിൽ തന്നെ ഒന്നും ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ 2-3 ടിപ്സ് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ 2 കപ്പ് പൊടിയുടെ അളവിൽ 12 കൊഴുക്കട്ടയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങൾ വലുതും ചെറുതുമാക്കിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. Thank you.